കയ്പുള്ള കവിതകൾ. മഹാദുഃഖം. കുടുംബദീപം കെടുത്തിയ കുൽസിത ബുദ്ധികൾ ആരൊക്കെയെന്നിന്നും അന്നുമെനിക്കറിയില്ല എങ്കിലും, കുടുംബദീപം കെടുത്തിയ കുൽസിത ബുദ്ധികൾ ആരൊക്കെയെന്നിന്നും അന്നും എനിക്കറിയില്ല എങ്കിലും, ഇന്നു അവർക്കൊന്നും മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. കർമ്മല കുസുമത്തിൻ പുള്ളിയിൽ ഉൾച്ചേരും ദൈവസ്വരം തീർത്തും തള്ളിക്കളഞ്ഞ വിചാരശൂന്യന്മാരിൽ വിശ്വാസമർപ്പിക്കും ഇന്നിൻ്റെ പാമരർ ആരെന്നു ഞാനിവിടെ രേഖപ്പെടുത്തുക ദുഷ്കരം. ഇക്കാര്യമോർക്കിൽ അവർക്കാർക്കും ഇന്നും മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. പ്രസ്സിൽ പ്രസിദ്ധമാം സ്ഥാനം മറന്നവർ, പ്രസ്സിൻ പ്രസിദ്ധമാം സ്ഥാനം മറന്നവർ, അക്ഷരപ്പുരമാറ്റി അച്ചടിപ്പുരമാറ്റി ആർക്കു വേണ്ടിയ പാതകം ചെയ്തുപോൽ. പ്രസ്സിൻ പ്രസിദ്ധമാം സ്ഥാനം മറന്നവർ അക്ഷരപ്പുരമാറ്റി അച്ചടിപ്പുരമാറ്റി ആർക്കു വേണ്ടിയ പാതകം ചെയ്തുപോൽ എന്നെത്രയെത്ര ചിന്തിച്ചിട്ടും, ആർക്കു വേണ്ടിയ പാതകം ചെയ്തുപോൽ എന്നെത്രയെത്ര ചിന്തിച്ചിട്ടും കൃത്യ ഉത്തരം എന്നുടെയുള്ളിൽ തെളിയുന്നില്ല. എങ്കിലും ഈ ഘോഷത്വം ചെയ്തവർ ആരൊക്കെ ചേർന്നെന്ന് എത്ര ചിന്തിച്ചിട്ടും എൻ്റെ ഉള്ളിൽ വിളങ്ങുന്നില്ല വിസ്മയം. ഇപ്പാതകം ഓർക്കിൽ അവർക്കാർക്കും ഇന്നും മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. അങ്ങു പടിഞ്ഞാറു ദേശങ്ങളെ സർവം കണ്ണടയ്ക്കാതെ വീക്ഷിച്ച താതനെ താഴെ ഇറക്കാൻ നിർദ്ദേശം വെച്ചവർ, താഴെ ഇറക്കാൻ നിർദ്ദേശം വെച്ചവർ ഇന്നും ജയിക്കുന്നു. കാരണം താതൻ്റെ കയ്യിലെ കർത്താവ് കണ്ണടച്ചിന്നും ഉറങ്ങുന്നു നിശ്ചയം. ഇന്നും ജയിക്കുന്നു. കാരണം താതൻ്റെ കയ്യിലെ കർത്താവ് കണ്ണടച്ചിന്നും ഉറങ്ങുന്നു നിശ്ചയം. എന്നെൻ്റെ കർത്താവ് ഉറക്കം ഉണർന്നിടും, അന്നവൻ താതനോടിങ്ങനെ അർത്ഥിക്കും. നിശ്ചയം എന്നെൻ്റെ കർത്താവ് ഉറക്കം ഉണർന്നിടും, അന്നവൻ താതനോടിങ്ങനെ അർത്ഥിക്കും. അച്ഛാ, എൻ കൺമുമ്പിൽ കണ്ടയാ കടലെവിടെ? പാടങ്ങൾ പച്ചപ്പരവതാനി, ഓളങ്ങൾ ഇളകുന്ന കായൽ പരപ്പ്, കാറ്റത്താടിയുലയുന്ന തെങ്ങോലച്ചാർത്തുകൾ ഒക്കെ കണ്ടു കണ്ടങ്ങിരിക്ക ഞാൻ. എല്ലാം നിൻ കയ്യിൽ സുരക്ഷിതമെന്നോർത്ത് തെല്ലുന്നുറങ്ങിപ്പോയി. നമ്മൾ ഇപ്പോൾ പെരുവഴിവക്കിൽ നിൽക്കുന്നു. ആരാണു നമ്മെ താഴെ ഇറക്കിയത്? ആരാണു നമ്മെ ഇവിടെ നിർത്തുവാൻ കൽപ്പന നൽകി ഞെളിഞ്ഞത്? ആരാണു നമ്മെ ഇവിടെ നിർത്തുവാൻ കൽപ്പന നൽകി ഞെളിഞ്ഞത്? ആരാണെങ്കിലും ആരാണെങ്കിലും അവർക്കു ഇന്നും മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. ആരാണെങ്കിലും അവർക്കാർക്കുമിന്നും മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. ആകാശമേഘത്തിൽ മിന്നി വിരാജിച്ച അന്നിന്നലങ്കാര ക്രൂശാരു കൊണ്ടുപോയി? അന്നിൻ്റെ ഇറീഡിയം ചേർത്ത മഹാക്രൂശ് ആരാണു തല്ലിപ്പറിക്കാൻ മുതിർന്നത്? ആരാണു പൊക്കി സ്ഥാപിച്ചതിന്ന്? ആരാണു പൊക്കി സ്ഥാപിച്ചതിന്ന് നീണ്ട തീട്ടൂരമിട്ടു ഞെളിഞ്ഞത്? ആരാണെങ്കിലും അവർക്കാർക്കും, ആരാണെങ്കിലും അവർക്കാർക്കും ഇന്ന് മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. ആർക്കാണെങ്കിലും ഇന്ന് മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. അൾത്താരയിൽ നിന്നു കുരിശുരൂപം മാറ്റി തൂണിന്മേൽ ചാർത്തിയ ഭോഷകൂസ്മാണ്ഡങ്ങൾ അൾത്താരയുദ്ധം നടത്തി മഹായുദ്ധം. ഭോഷകൂസ്മാണ്ഡങ്ങൾ അൾത്താരയുദ്ധം നടത്തി മഹാദുഃഖം. മല്ലിട്ട് വെട്ടിപ്പിടിച്ചവൻ നന്മകൾ ഒക്കെ മുടിപ്പിച്ചു വളരുന്നു. മല്ലിട്ടു വെട്ടിപ്പിടിച്ചവൻ നന്മകൾ ഒക്കെ മുടിപ്പിച്ചു വളരുന്നു. ഇന്നിൻ ഇളമുറ അന്നിൻ മുതുമുറ രണ്ടും കണക്കാണു കാര്യങ്ങൾ. ഇങ്ങനെ ഓർത്തോർത്തു പറയുകിൽ ദുഃഖം തളം കെട്ടും ഉള്ളിൽ അമർഷവും. ദുഃഖം തളം കെട്ടും ഉള്ളിൽ അമർഷവും കോപവും തീർത്താൽ തീരാത്ത ശത്രുതാഭാവവും മുളപൊട്ടും. ഒക്കെ മറക്കാൻ ശ്രമിക്കുന്നു എങ്കിലും ചിന്തയിൽ നിന്നവ മാറ്റില്ല, മാറില്ല, ആർക്കും മാറ്റാനുമാവില്ല. എങ്ങനെ നമ്മൾ മറക്കും സാബത്തിൻ, എങ്ങനെ നമ്മൾ മറക്കും സാബത്തിൻ ശ്രേഷ്ഠബലിയുടെ നട്ടപ്പാതിയിൽ ആശാരിവൃന്ദങ്ങളമ്പരത്തിൽ ഈർച്ചവാളമറുന്നു. ഈർച്ചവാളമറുമ്പോൾ എത്രയോ പൂജകൾ ഈയുള്ളവൻ ചെയ്തു. ഒപ്പം ജനങ്ങൾ ഒട്ടും പ്രതികരിക്കാതെ നിന്നു. ഇത്തം ഇത്തം കൃത്യങ്ങൾ ചെയ്തവരോടൊന്നും ഇന്നു ക്ഷമിക്കാനെനിക്കാവുന്നില്ല. അവർക്കാർക്കും ഇന്നും മാപ്പു കൊടുക്കാൻ എന്നാത്മാവിനാകുന്നില്ല ദുഃഖം.
സാപത്തിൻ ശ്രേഷ്ഠബലിയുടെ നട്ടപ്പാതിയിൽ, സാപത്തിൻ ശ്രേഷ്ഠബലിയുടെ നട്ടപ്പാതിയിൽ ആശാരിവൃന്ദങ്ങളമ്പരത്തിൽ ഈർച്ചവാളമറുമ്പോൾ എത്രയോ പൂജകൾ ഈയുള്ളവൻ ചെയ്തു. ഈർച്ചവാളമറുമ്പോൾ എത്രയോ പൂജകൾ ഈയുള്ളവൻ ചെയ്തു. ഒപ്പം ജനങ്ങൾ ഒട്ടും പ്രതികരിക്കാതെ നിന്നു. ഇത്തം അകൃത്യങ്ങൾ ചെയ്തവരോടൊന്നും, ഇത്തം കൃത്യങ്ങൾ ചെയ്തവരോടൊന്നും ഇന്നും ക്ഷമിക്കാൻ എനിക്കാവുന്നില്ല, ഇന്നും ക്ഷമിക്കാൻ എനിക്കാവുന്നില്ല. അവർക്കാർക്കും ഇന്നും മാപ്പു കൊടുക്കാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. അവർക്കാർക്കും ഇന്നും മാപ്പു കൊടുക്കാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. എന്നാത്മാവിനാകും നില്ല മഹാദുഃഖം. കുടുംബദീപം കെടുത്തിയ കുൽസിത ബുദ്ധികൾ ആരൊക്കെയെൻ, കുടുംബദീപം കെടുത്തിയ കുൽസിത ബുദ്ധികൾ ആരൊക്കെയെന്നിന്നും അന്നുമെനിക്കറിയില്ല എങ്കിലും ഇന്നും അവർക്കൊന്നും മാപ്പു കൊടുക്കുവാൻ എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം. എന്നാത്മാവിനാകുന്നില്ല മഹാദുഃഖം.